കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹമായിരുന്നു മേഘ മഹേഷിന്റെയും സൽമാനുലിന്റെയും. വിവാഹ വാർത്തയ്ക്ക് താഴെ വന്ന ഒരു കമന്റ് തങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചതായി സൽമാനുലും മേഘയും പറയുന്നുണ്ട്. അവൾ ഇനി ചാക്കിൽ കയറും എന്ന ആ കമന്റ് വളരെ വേദനിപ്പിച്ചു എന്നായിരുന്നു ഇരുവരുടെയും പ്രതികരണം. അവർ ഉദ്ദേശിച്ചത് പർദ്ദയാണ്, എന്തിനാണ് അതിനെ ഇത്ര മോശമായി കാണുന്നത് എന്നറിയില്ല, അതൊരു നല്ല വേഷമല്ലേ എന്നാണ് സൽമാനുൽ പറയുന്നത്. ഒരിക്കലും പർദ്ദ ധരിക്കാൻ ഞാൻ മേഘയെ നിർബന്ധിക്കില്ല, ധരിക്കാൻ ആഗ്രഹിച്ചാൽ ഞാൻ എതിർക്കുകയുമില്ല. കല്യാണത്തിന് പൊട്ട് ധരിക്കാതിരുന്നപ്പോൾ തന്നെ പലരും പറഞ്ഞു, കണ്ടോ അവളിപ്പോൾ തന്നെ പൊട്ട് തൊട്ടില്ല, മതം മാറി എന്ന് സൽമാനുൽ വീണ്ടും പറയുകയാണ്. എന്തു ധരിക്കണം എന്നത് തന്റെ ചോയ്സ് ആണ് എന്നായിരുന്നു മേഘയുടെ മറുപടി. മിഴി രണ്ടിലും എന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് സൽമാനുലും മേഘയും കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതുമെല്ലാം. സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ന രീതിയിൽ മാത്രമേ മേഘയെ കണ്ടിരുന്നുള്ളൂ എന്നും സൽമാനുൽ പറയുന്നുണ്ട്. ആദ്യം ജാടക്കാരനാണെന്ന് തോന്നിയെങ്കിലും അടുത്തറിഞ്ഞപ്പോൾ സൽമാനുലിന്റെ സ്വഭാവം മേഘയെ ആകർഷിച്ചു. ഇഷ്ടം തോന്നിയപ്പോൾ അത് തുറന്നു പറയുകയും ചെയ്തു. കൊച്ചുകുട്ടിയുടെ തോന്നലായാണ് സൽമാനുൽ അതെടുത്തത് എന്നും മേഘ പറഞ്ഞിരുന്നു. മേഘക്ക് 18 വയസ്സ് പൂർത്തിയായ ദിവസമാണ് സൽമാനുലിനെ പ്രൊപ്പോസൽ അറിയിച്ചത്. ഒട്ടും സീരിയസ് അല്ലായിരിക്കും, നിന്റെ തോന്നലാണ്, പ്രായത്തിന്റെ പ്രശ്നമാണ്, പഠനത്തിൽ ശ്രദ്ധിക്കൂ എന്നായിരുന്നു സൽമാനുൽ കൊടുത്ത മറുപടി. എനിക്ക് എന്റെ പ്രണയത്തിൽ വിശ്വാസമുണ്ടായിരുന്നു, 2.5 വർഷം കാത്തിരുന്നു, അവസാനം അത് സംഭവിച്ചു എന്നും മേഘ പറഞ്ഞു.